ഹായ്, ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത് വേറൊന്നുമല്ല, എനിക്ക് ആക്ച്വലി ഇങ്ങനെ വീട്ടിൻ്റെ മുൻവശത്തൊക്കെ ഇങ്ങനെ നിറയെ ചെടികളൊക്കെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേങ്കിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചെടികൾ അങ്ങനെ ആ ഫ്ലോറിൽ വെക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ അതിനകത്ത് ഇങ്ങനെ വെള്ളം ഒഴിക്കുകയും പിന്നെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ തെറിച്ച് തറയിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഈ ചെടി താഴെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇതിങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് മടിയുള്ള കാര്യം. മടിയുള്ള കാര്യം വെച്ചാൽ ചിലപ്പോൾ നമ്മൾ അർജൻറ്റിൽ നമ്മൾ പോകുന്ന സമയം നമ്മൾ എപ്പോഴും അത് എടുത്ത് ക്ലീൻ ചെയ്യാനൊന്നും നോക്കത്തില്ല. ചിലപ്പോൾ അതിൻ്റെ ചുറ്റും നമ്മൾ ക്ലീൻ ചെയ്ത് അങ്ങനെ പോകാറൊക്കെ പതിവ്. പക്ഷേങ്കിൽ അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം അവിടെ അങ്ങനെ അത് വിട്ട് കഴിയുമ്പോഴത്തേന് എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ആ ടൈലിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒരുമാതിരിയുള്ള മണ്ണ് പിടിച്ചിട്ട് ഒരുമാതിരി മാർക്ക് പോലെ ആവും. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു അങ്ങനെ ചെടിച്ചട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ ടൈലൊക്കെ നശിച്ചു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പം ഇന്ന് ഈ ചെടിച്ചട്ടികൾ വെക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് മേടിക്കുക ആദ്യം. സ്റ്റാൻഡ് മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെടിച്ചട്ടികൾ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ അന്നെന്നുണ്ടെങ്കിൽ ഞാനൊരു സ്റ്റാൻഡ് മേടിച്ചു. ആക്ച്വലി ഞാൻ അതെൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ ഈ സ്റ്റാൻഡ് വാങ്ങിച്ചത് മീഷോയിൽ നിന്നാണ്. മീഷോയിൽ സ്റ്റാൻഡ് മേടിച്ചെന്ന് പറഞ്ഞതിൻ്റെ കാര്യം വെച്ചാൽ ഞാൻ മറ്റുള്ള ഓൺലൈനകത്തൊക്കെ ഞാൻ നോക്കിയപ്പോൾ റേറ്റ് ഭയങ്കര കൂടുതലാണ്. പക്ഷേങ്കിൽ മീഷോയിലാണെന്നുണ്ടെങ്കിൽ റേറ്റ് ഒരുപാട് കുറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചത്. ഞാനിപ്പോൾ മീഷോ എന്ന് മാത്രം എൻ്റെ കൂട്ടുകാരോട് പ്രിഫർ ചെയ്ത് പറയുന്നില്ല. എൻ്റെ കൂട്ടുകാർ ഏതിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കുന്നോ അവിടെ നിങ്ങൾക്ക് വിലക്കുറവിൽ സാധനം കിട്ടണം. നിങ്ങൾ വേറൊരു ഓൺലൈൻ ആപ്പിൽ നിന്ന് നിങ്ങളൊരു സാധനം മേടിക്കാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആദ്യം അതിൻ്റെ പ്രൈസ് നോക്കണം. സെയിം സാധനത്തിൻ്റെ പ്രൈസ് എന്താണെന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു 2-3 വെബ്സൈറ്റിൽ കയറിയിട്ട് 2-3 ഓൺലൈൻ ആപ്പിൽ കയറിയിട്ട് നിങ്ങളിതിൻ്റെ റേറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് എവിടെയാണോ ഏറ്റവും കുറവായിട്ട് നിങ്ങൾക്ക് സാധനം കിട്ടുന്നത് അവിടുന്ന് നിങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കണം. അപ്പം 10 രൂപ നമുക്ക് ലാഭം കിട്ടത്തില്ലേ? നമുക്ക് ആരും ഒരു 2 രൂപ പോലും വെറുതെ തരത്തില്ല, തരുമോ? ഇല്ല. അപ്പം പിന്നെ നമുക്ക് അവരെ ഒന്നും സന്തോഷിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സാധനം വിലക്കുറവിൽ എവിടെ കിട്ടുന്നോ അവിടെ നമ്മൾ മേടിക്കുക. ഞാനിത് പറയാൻ കാര്യം വെച്ചാൽ ഞാനിപ്പോൾ ഈ മേടിച്ച സ്റ്റാൻഡ് നിങ്ങളെ ഞാൻ കാണിക്കാം. ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ആക്ച്വലി ഞാനിത് പൊട്ടിച്ചില്ല കേട്ടോ, ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതേ സെയിം സാധനത്തിൻ്റെ വില വേറെ 1-2 ആപ്പിൽ ഞാൻ നോക്കിയപ്പം ഡബിൾ റേറ്റ്. ഇതിൽ നമ്മൾക്ക് കിട്ടുന്ന റേറ്റും അവരുടെ അതിനകത്ത് കൊടുത്തേക്കുന്ന റേറ്റും തമ്മിൽ ഇത് 2 ഐറ്റം വാങ്ങാനുള്ള സാധനത്തിൻ്റെ വിലയാണ് അവർ ഒരെണ്ണത്തിനകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് ഷോക്കായി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത്രയും റേറ്റ് കൂടുതലായിട്ട് ആൾക്കാർ എടുക്കുന്നത് മോശമല്ലേ. അപ്പോൾ ഞാൻ ഈ മീഷോയിൽ ഞാൻ യൂഷ്വലായിട്ട് ഞാൻ സാധനം മേടിക്കുന്ന സമയത്ത് എനിക്ക് ഒരുവിധം കുറഞ്ഞ് തന്നെയാണ് ഫീൽ ആവാറുള്ളത്. ഒരുപാട് ലെങ്തി ആയിട്ടില്ല. എൻ്റെ ഒരു ഇതും പ്രകാരം നമുക്ക് 2 ചെടിച്ചട്ടി ഫ്രീ ആയിട്ട് വെക്കാൻ തോന്നും. ഇത് വന്നിട്ട് മെറ്റലാണ്, വലിയ കനക്കുറവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ചെടിച്ചട്ടി വെച്ച് കഴിഞ്ഞാൽ 3 എണ്ണം വെക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മളിങ്ങനെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് രണ്ടെണ്ണത്തിലൂടെ ഇങ്ങനെ ചേർത്തിട്ട് ചിലപ്പം വെക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇതിനകത്ത് ഒരെണ്ണം മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 ചെടിച്ചട്ടി, 3 എണ്ണം കഷ്ടിയാണ്, രണ്ടെണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ സ്റ്റാൻഡാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് ഞാൻ ഒരു സെറ്റായിട്ടാണ് വാങ്ങിച്ചത്. ഒരു സെറ്റെന്ന് പറയുന്നത് 4 എണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ 4 സ്റ്റാൻഡ് മേടിച്ചു.
ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ? നമ്മളിങ്ങനെ ഒരുപാടങ്ങ് ബെൻഡായി പോകുന്ന രീതിയിലുള്ള ക്വാളിറ്റി അല്ല. പിന്നെ ഇരുമ്പാണ്. നമുക്ക് കുറച്ചൊന്ന് ഇതായി കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് പെയിൻ്റ് അടിക്കാം, എളുപ്പമൊന്നും നശിച്ചു പോകത്തില്ല. അപ്പം ഞാനിതിങ്ങനെ കണ്ടിട്ട് മേടിച്ചതാണ്. അങ്ങനെ നാലെണ്ണമാണ് മേടിച്ചത് കണ്ടോ. അപ്പോൾ 4 സ്റ്റാൻഡ് മേടിച്ചു. ഇത് ഞാനാണെങ്കിൽ വിചാരിച്ചു എനിക്ക് സിറ്റ് ഔട്ടിലാണെന്നുണ്ടെങ്കിൽ ചെടികളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ എനിക്കങ്ങനെ നിലത്ത് വെക്കാനൊരു മടി വെച്ചിട്ട് ഞാനിതിങ്ങനെ വാങ്ങണം വാങ്ങണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. പക്ഷേ എങ്കിലും ഞാൻ പറയാറില്ല എപ്പോഴും, ആനയെ മേടിക്കുക, ആനയ്ക്ക് എന്താണ് പറയുന്നത്, ചങ്ങലയാ, എന്തോ ഒരു പഴഞ്ചൊല്ല് പറയുമല്ലോ എന്ന അവസ്ഥയാണ്. ചില സമയത്താണെന്നുണ്ടെങ്കിൽ വാങ്ങാന്ന് വിചാരിക്കും, വലിയ പൈസയൊന്നും ഉണ്ടാവുന്ന സാധനമൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ എങ്കിൽ പിന്നെ മേടിക്കാം പിന്നെ മേടിക്കാന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പം ഞാൻ വിചാരിച്ചത് ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, എന്തായാലും മുൻവശത്ത് കുറച്ച് ചെടികളൊക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ തൊട്ടപ്പുറത്ത് ഇപ്പോൾ വീടുകളൊക്കെ ആയപ്പോഴത്തേനും നമുക്ക് ആ ഒരു വീടിൻ്റെ ആ ഒരു ഇതൊക്കെ നമുക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് കുറച്ച് ചെടികളൊക്കെ ഒന്ന് അവിടെ നിന്ന് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് മറവാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനപ്പോൾ ഇതിങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടിപ്പോൾ ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞില്ലല്ലോ. ഇത് നാലെണ്ണത്തിനും കൂടെ ഞാൻ 502 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 502 റുപ്പീസാണ്. 524 ആണ് അതിനകത്ത് കിടക്കുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യുവാണെങ്കിൽ 502 രൂപയ്ക്ക് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഞാൻ ഫുൾ പൈസ കൊടുക്കേണ്ടി വരും. ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയാം, നിങ്ങൾ എന്ത് സാധനം നിങ്ങൾ ഓൺലൈനിൽ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിലും നിങ്ങൾ 2-3 വെബ്സൈറ്റ് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യണം. അല്ലാതെ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ കണ്ടു എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ആപ്പിൽ നിങ്ങൾ കണ്ടു എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കയറി അങ്ങ് വാങ്ങരുത്. വാങ്ങരുതെന്ന് പറഞ്ഞാൽ കഴിച്ചാൽ നമുക്ക് 10 രൂപ ലാഭം കിട്ടുന്ന കാര്യത്തിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. ഓക്കെ, അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാർക്ക് ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാം, ഏത് ആപ്പിൽ നിന്ന് വേണമെങ്കിലും മേടിക്കാം. പക്ഷേങ്കിൽ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യം, വിലക്കുറവ് എവിടാണോ അവിടുന്ന് സാധനം വാങ്ങുക. ഒരേ ക്വാളിറ്റി തന്നെയാണ്, ക്വാളിറ്റി വ്യത്യാസമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേങ്കിൽ ഓരോരുത്തരും ഓരോ ബ്രാൻഡെന്ന് പറഞ്ഞിട്ട് ഓരോ രീതിയിൽ അവർ റേറ്റ് എടുക്കും. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ട് മേടിക്കാം. എൻ്റെ കൂട്ടുകാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം മേടിച്ചത് എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇതിനകത്ത് നമ്മൾ ചെടിച്ചട്ടി വെക്കുന്നതും ചെടി ഇത് ചെയ്യുന്നതൊക്കെ ഞാൻ വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം ഇത് കൂടാതെ കണ്ട് സ്റ്റെപ്പിൽ വെക്കുന്ന സ്റ്റാൻഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് കൂട്ടുകാരെ കാണിക്കാം. അതിന് വലിയ വിലയൊന്നുമില്ല, 16 സ്റ്റാൻഡാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. അത് ചിലപ്പോൾ ഇന്നോ നാളെയായിട്ടൊക്കെ വരും. അത് വരട്ടെ, അത് വരുമ്പോൾ എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് യൂസ്ഫുൾ അല്ലേ ഇത് ഈ വീഡിയോ? കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ആർക്കെങ്കിലും ഇങ്ങനെ മേടിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചു അയ്യോ ഒരുപാട് പൈസ ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിലക്കുറവിൽ കിട്ടും, താല്പര്യമുള്ളവർക്ക് മേടിക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.